മാരകമയക്കുമരുന്നായ ഹൈഡ്രോപോണിക് കഞ്ചാവിന്റെ പത്ത് പാക്കറ്റുകളുമായി യാത്രക്കാരൻ വിമാനത്താവളത്തിൽ പിടിയിൽ. ബാങ്കോക്കിൽ നിന്നെത്തിയ യാത്രക്കാരനെയാണ് ഡൽഹി കസ്റ്റംസ് കസ്റ്റഡിയിലെടുത്തത്. ഗ്രീൻ ചാനൽ കടന്നതിന് ശേഷം യാത്രക്കാരനെ തടഞ്ഞ് ബാഗേജ് എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. സംശയാസ്പദമായി ചില പാക്കറ്റുകൾ കണ്ടതോടെയാണ് തുറന്നു പരിശോധിച്ചത്. രണ്ട് ദശാംശം അഞ്ച് നാല് രണ്ട് ഗ്രാം ഭാരമുള്ള പത്ത് പാക്കറ്റുകളാണ് തുണികൾക്കടിയിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത്. പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യുന്നു. പേരോ മറ്റു വിവരങ്ങളോ ഉദ്യോഗസ്ഥർ പുറത്തുവിട്ടിട്ടില്ല. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.